ബഹുമാനപ്പെട്ട ശ്രീ എസ് ജയകൃഷ്ണൻ സാറിനെയും നമ്മുടെ യൂണിയന്റെ ആദരണീയനായ ശ്രീ ആർ രാമചന്ദ്രൻ നായരും അനുഷ്ഠാനങ്ങളും ഉത്സവങ്ങളും ആഘോഷങ്ങളും എത്രത്തോളം മനോഹരമാക്കാം, അത് കൃത്യമായി നടപ്പിൽ വരുത്തുന്ന ദേശനാഥയുടെ പൊന്നങ്കണമാണ്. ഇവിടെ ദേശനാഥയുടെ തിരുസന്നിധിയുടെ വലിയൊരു പ്രത്യേകത, കൊച്ചനാണേ എന്ന ഒരു രാത്രിയിൽ ഒരു രാവിൽ ഇവിടുത്തെ തിരുമേനി വന്നപ്പോൾ ആ കുളത്തിനവിടെ നിന്നും കൊച്ചനാണേ എന്ന് പറഞ്ഞൊരാൾ കടന്നുപോയി. അത് വിഘ്നേശ്വരനാണ്, ഗണേശ ഭഗവാനാണെന്നുള്ള ഐതിഹ്യമുള്ള പൊന്മണ്ണാണ് ഇവിടെ. അതുകൊണ്ട് എല്ലാ വെള്ളിയാഴ്ചകളിലും മഹാഗണപതി ഹോമ ചടങ്ങുകളിൽ പങ്കെടുക്കാൻ നൂറുകണക്കിന് ഭക്തജന മനസ്സുകൾ എത്തിച്ചേരുന്ന തിരുസന്നിധി. അതേപോലെ കലിയുഗകാലത്തിന്റെ ദൈവികമായ പ്രഭാചൈതന്യം, ദേവിക്ക് എത്രത്തോളം പ്രഭയുണ്ടെന്നും നമ്മളൊക്കെ അനുഷ്ഠിക്കുന്ന പ്രാർത്ഥനകൾക്ക് എത്രത്തോളം ഫലമുണ്ടെന്നും കൃത്യമായും നമ്മളുടെ മനസ്സുകളിലേക്ക്, നമ്മളുടെ പ്രാർത്ഥനകളിലേക്ക്, നമ്മളുടെ കുടുംബങ്ങളിലേക്ക്. ലോകത്ത് ഒത്തിരി സ്ഥലങ്ങളിൽ തീർത്ഥാടനത്തിന് പോകാറുണ്ട്, ദർശനത്തിന് പോകാറുണ്ട്. പക്ഷേ ഇവിടെ ദേശനാഥയുടെ തിരുസന്നിധിയിലേക്ക് കിഴക്ക് നിന്ന് നമ്മളങ്ങനെ വരുമ്പോൾ കാണുന്ന ആ ദൃശ്യമുണ്ടല്ലോ, അത് കണ്ണുകൾക്ക് ആനന്ദമാണ്. ആ ദൃശ്യങ്ങൾ കണ്ട അമ്മയുടെ ചുറ്റമ്പലത്തിനുള്ളിലേക്ക് കടക്കുമ്പോൾ ആ ശ്രീകോവിലിനുള്ളിൽ നൂറ് നൂറ് ഈ വർഷം മുതൽ കലയും കലാരൂപങ്ങളും എല്ലാം സമർപ്പിച്ചുകൊണ്ടുള്ള നവരാത്രി മഹോത്സവം. യൂണിയന്റെ കമ്മിറ്റി മെമ്പറായ ശ്രീ ആർ രാമചന്ദ്രൻ നായർ, സ്റ്റാഫ് രാമചന്ദ്രൻ നായരെ ബഹുമാനത്തോടെ ആദരവുകളോടെ ദേശനാഥയുടെ അനുഗ്രഹമുള്ള ഈ മനോഹരമായ വേദിയിലേക്ക് സ്നേഹത്തോടെ ആദരവുകളോടെ സ്വാഗതം ചെയ്യുക. അതോടൊപ്പം ദേശനാഥയുടെ പൊന്മണ്ണിന് എത്രത്തോളം മനോഹരമാക്കുന്ന ദേവസ്വം കമ്മിറ്റി അംഗങ്ങൾ എല്ലാവരും വേദിയിലേക്ക് വരണം. അതോടൊപ്പം തന്നെ യൂണിയന്റെ പ്രതിനിധിയായിട്ടുള്ള ശ്രീ NR Sanandan sir, Sanandan സാറിനെയും വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അത് മാത്രം പോരാ, വനിതാ കമ്മിറ്റി ഇവിടുത്തെ നമ്മുടെ ക്ഷേത്രത്തിന്റെ വരുന്ന നാളുകളിലെ പുരോഗമന വികസന പരിപാടികൾക്ക് വനിതാ കമ്മിറ്റിയുടെ സാന്നിധ്യമുണ്ട്. അതുകൊണ്ട് വനിതാ കമ്മിറ്റിയുടെയും പ്രിയപ്പെട്ടവർ എല്ലാവരും ഒരുമയോടെ വേദിയിലേക്ക് വരണമെന്ന് സ്നേഹത്തോടെ അറിയിക്കുകയാണ്. ഇത് മനോഹരമായ വേദിയാണ്. നമ്മുടെ ആദരണീയനായ യൂണിയന്റെ സെക്രട്ടറി ശ്രീ എസ് ജയകൃഷ്ണൻ സാറിനെയും പ്രിയപ്പെട്ടവരെയും ആദരിക്കുമ്പോൾ ഇവിടുത്തെ വനിതാ കമ്മിറ്റിയുടെയും സാന്നിധ്യം വേദിയിൽ വേണം. നമ്മുടെ ക്ഷേത്രത്തിന്റെ പുരോഗമന പരിപാടികൾക്ക് ഒരു ടീം വർക്കായി ഒരു മാറ്റം ഇവിടെ ഉണ്ടാകുക എന്ന പ്രാർത്ഥനകളോടെയാണ് നമ്മൾ പ്രവർത്തിക്കുമ്പോൾ ആദ്യം നമ്മുടെ NSS ചേർത്തല തലൂക്ക് യൂണിയൻ ആദരണീയ സെക്രട്ടറി ശ്രീ എസ് ജയകൃഷ്ണൻ സാറിനെ ബഹുമാനത്തോടെ നമ്മുടെ എല്ലാം കരയോഗത്തിന്റെ ആദരണീയനായ പ്രസിഡന്റ് ശ്രീ ദിലീപ് കുമാർ ഡി ഊരാളിൽ കുമാരി നിലയം ആദരിക്കുന്നു.
ഇത് കൃത്യമായൊരു മനോഹരമായ സമയമാണ്. സാറിന് മൊമെന്റോയും നൽകി. മൊമെന്റോ നൽകുന്നത് നമ്മുടെ ദേവസ്വത്തിന്റെ കരയോഗത്തിന്റെ ആദരണീയനായ സെക്രട്ടറി ശ്രീ KP Sahadevan Ullukattil അവർ. ബഹുമാനത്തോടെ സഹദേവൻ ചേട്ടനെയും കമ്മിറ്റി അംഗങ്ങൾ എല്ലാവരും ചേർന്ന് എന്ന് വേണം സാറിന് കൊടുക്കാൻ. ദേശനാഥയുടെ അനുഗ്രഹം ചേർത്തല NSS union മന്ദിരത്തിൽ ജയകൃഷ്ണൻ സാറിന്റെ വീട്ടിൽ ഇന്നും ദേശനാഥയുടെ അനുഗ്രഹം ഒരു ചന്ദന സുഗന്ധത്തോടെ പരിമളം ചാർത്തി നിൽക്കട്ടെ എന്നുള്ള പ്രാർത്ഥനകളോടെ അടുത്തതായി union committee member Shri R Ramachandran Sanandan അവരുകളെ സ്നേഹത്തോടെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. Union committee member Shri R Ramachandran Nair സാറിന്റെ പുഞ്ചിരി പോലെ തന്നെ വരും കാലങ്ങളിൽ നമ്മളുടെ പ്രവർത്തനങ്ങൾക്ക് മൊമെന്റോ നൽകുന്നത് ദേവസ്വത്തിന്റെയുമൊക്കെ പുരോഗമനങ്ങളിൽ യുവാക്കളുടെ പ്രതിയായി തന്നെയാണ് ഹരി മാളിയേക്കൽ. ദേശനാഥയുടെ അനുഗ്രഹം സൂര്യപ്രഭയോടെ നിൽക്കുന്നു. അടുത്തത് നമ്മുടെ NSS യൂണിയന്റെ സ്റ്റാഫ്, നമ്മുടെ സ്വന്തം എല്ലാ പ്രവർത്തനങ്ങൾക്കും നമ്മളോടൊപ്പം നിൽക്കുന്ന രാമചന്ദ്രൻ നായർ അവർ ആദരിക്കുന്നത് നമ്മുടെ കരയോഗത്തിന്റെ vice president Shri Vinod Kumar P house sir, Vinod സാറാണ്. നമ്മളുടെ പ്രവർത്തനങ്ങൾക്ക് നമ്മുടെ പ്രദേശത്ത് നിന്നൊക്കെ NS യൂണിയനിൽ ചെല്ലുമ്പോൾ വേണ്ട സഹായങ്ങളൊക്കെ ചെയ്ത് നമ്മുടെ കരയോഗത്തിന്റെയും ഇവിടുത്തെ പ്രിയപ്പെട്ടവരുടെയും പ്രവർത്തനങ്ങൾക്കെല്ലാം നിറ സാന്നിധ്യമാണ്. സാറിനെ ആദരിക്കും. എന്തായാലും ആദരവിന് നമ്മുടെ വേണു സാർ മൊമെന്റോ നൽകുകയാണ്. കെ വേണുഗോപാൽ മഞ്ഞപ്പുഴ. വേണു സാറൊക്കെ നമ്മളുടെ കരയോഗത്തിന് ഇവിടുത്തെ സാധാരണ പ്രിയപ്പെട്ടവരുടെ മനസ്സുകൾക്ക് എന്നും കരുത്താകുമ്പോൾ അരങ്ങിന് പിന്നിലാണ് എപ്പോഴും വേണു സാറിന്റെ പ്രവർത്തനങ്ങൾ. അത് നന്മയുള്ള നല്ല പ്രവർത്തനങ്ങൾ തന്നെയാണ്. സാർ, ഈ സമയം നമ്മുടെ ജയകൃഷ്ണൻ സാറിന്റെ ഒരു വാക്കുകൾ കൂടി കേട്ട് സാർ ഈ നിമിഷങ്ങളിൽ ഇവിടെ പുണ്യമായ ഭൂമിയിൽ എത്തിച്ചേരുമ്പോൾ
ദേവി ബഹുമാന്യരായ devasam ഭാരവാഹികളെ, പ്രിയപ്പെട്ട ഭക്തജനങ്ങളെ, പ്രിയമുള്ളവരെ, ഭക്തജനങ്ങളെ, കഴിഞ്ഞ ദേവി ഭാഗവത നവാഹയജ്ഞത്തിൻ്റെ ഭദ്രദീപ പ്രകാശനത്തിന് രണ്ട് ദിവസം എത്താൻ സാധിച്ചില്ല. സംഘടനാപരമായി NSS ഹെഡ്ക്വാർട്ടേഴ്സിലെത്തി ഇവിടെ എത്തിച്ചേരുന്നതിന് താമസം വന്നുകൊണ്ടാണ് ഇവിടെ അന്ന് വൈകി ഇവിടെ എത്തിച്ചേരാൻ സാധിക്കാതെ വന്നത്. എന്തായാലും വളരെ നാളുകൾക്ക് ശേഷമാണ് നമ്മൾ ദേവീ ഭാഗവത നവാഹയജ്ഞം നമ്മുടെ ഈ കൊച്ചനാകുളങ്ങര ഭഗവതി മുന്നിൽ ഇവിടെ നടത്തപ്പെടുന്നത്. ആദിപരാശക്തി ഭഗവതിക്ക് മുന്നിൽ നമുക്കറിയാം, ആദ്യത്തെ 3 നാൾ ഭഗവതിയെ ആരാധിക്കുന്നതും പൂജിക്കുന്നതുമൊക്കെ ആദ്യത്തെ 3 നാൾ മഹാകാളിയായും പിന്നീടുള്ള 3 ദിവസക്കാലം മഹാലക്ഷ്മിയായും അടുത്ത 3 ദിവസക്കാലം മഹാസരസ്വതി ദേവിയായിട്ടുമാണ് നമ്മൾ ഭഗവതിയെ പൂജിക്കുകയും ആരാധിക്കുകയൊക്കെ നമ്മൾ ചെയ്യുന്നത്. വ്രതങ്ങളുടെ റാണി എന്ന് പറയുന്നത് നവരാത്രി വ്രതം തന്നെയാണ്. നവരാത്രി വ്രതങ്ങളിൽ ഉപാസിക്കുന്നവർക്ക് ജീവിതത്തിൽ എന്നും ഉയർച്ചയും ആയുരാരോഗ്യവും അതുപോലെ തന്നെ എല്ലാ സന്തോഷങ്ങളും പ്രദാനം ചെയ്യുമെന്ന് തന്നെയാണ് ഭക്തർ നമ്മൾ വിശ്വസിക്കുന്നത്. നമുക്കറിയാം, നവരാത്രി നമ്മളെ പഠിപ്പിക്കുന്നത് ദുഷ്ടതയ്ക്കെതിരെ സത്യവും ധർമ്മവും വിജയിക്കുമെന്ന ഒരു മഹത്തായ സന്ദേശം. ആ സന്ദേശം മുറുകെ പിടിച്ചുകൊണ്ട് അതിൽ നിന്നുകൊണ്ട് തന്നെ മഹത്തായ സത്യത്തിനും ധർമ്മത്തിനും കൂടെ നിന്നുകൊണ്ട് അറിവും പ്രാധാന്യവും കൊടുക്കണം എന്നുള്ളതാണ് നവരാത്രി നമ്മളെ പഠിപ്പിക്കുന്നത്. എന്തായാലും ദീർഘമായ ഒരു സംഭാഷണത്തിലേക്ക് പോകുന്നില്ല, പരിപാടികൾ തുടങ്ങാനുണ്ട്. എന്തായാലും ഈ കൊച്ചനാകുളങ്ങര അമ്മയുടെ സന്നിധിയിൽ നവരാത്രി ആഘോഷത്തിൽ പങ്കെടുക്കാൻ സാധിച്ചത് ഇത് ദൈവത്തിൽ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു മഹാഭാഗ്യമായി ഞാൻ ഇതിനെ കാണുന്നു. നന്ദി, നമസ്കാരം.